എൻ്റെ പുറകിൽ കണ്ടോ, ഈ തെങ്ങിൻ്റെ ചോടുകളിലും വ്യത്യസ്തമായ കളറുകൾ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. പാടത്തിൻ്റെ വരമ്പത്ത് കൂടെയുള്ള തെങ്ങുകളിലും തെങ്ങിൻ തോട്ടങ്ങളിലും എല്ലാം മുഴുവൻ ഈ കളറാണ്. ഇതെന്താ സംഭവം എന്ന് ഞാനിവിടെ ഒരാളടുത്ത് ചോദിച്ചു നോക്കിയിട്ടാ. പെയിന്റ് അല്ല ശരിക്കും അടിച്ചിരിക്കുന്നത്, ചുണ്ണാമ്പാണ്. അതായത് നമ്മുടെ നീറ്റ് കക്ക, കാൽസ്യം കാർബണേറ്റ്, അതാണ് കേട്ടോ അടിച്ചിരിക്കുന്നത്. അത് എന്തിനാന്ന് വെച്ചാൽ വേനൽക്കാലമായി കഴിഞ്ഞാൽ തെങ്ങിൻ്റെ ചോട് ഭാഗങ്ങളുണ്ടല്ലോ, ഇങ്ങനെയുള്ള ഭാഗങ്ങളിലൊക്കെ ചെതൽ പിടിക്കുന്ന പറയണം. അപ്പോൾ ചെതൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചുണ്ണാമ്പ് അടിച്ചിരിക്കുന്നതാണ് കേട്ടോ. അത് ഒരു വ്യത്യസ്തത പുലർത്തുന്നതിന് വേണ്ടിയിട്ട് കളറ് കൂട്ടി അടിച്ചു എന്ന് മാത്രമേ ഉള്ളത്. പക്ഷെ നമുക്ക് ഭയങ്കര ഒരു ഭംഗി തോന്നുന്നുണ്ടല്ലേ ഈ തോട്ടത്തിലേക്ക് നോക്കുമ്പോൾ തന്നെ. ചുണ്ണാമ്പ് അടിക്കുന്നത് കൊണ്ട് മറ്റൊരു ഗുണം കൂടി ഉണ്ട് കേട്ടോ. അസിഡിറ്റി കൂടുതലുള്ള മണ്ണിലൊക്കെ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള അനുയോജ്യമായ രീതിയിലുള്ള pH ലെവലാക്കാൻ വേണ്ടിയിട്ട് ചുണ്ണാമ്പ് യൂസ് ചെയ്യാറുണ്ട്. മഴ പെയ്യുന്ന സമയത്ത് ഈ ചുണ്ണാമ്പ് ഒഴുകി മണ്ണിലേക്ക് എത്തും.
കുറേശ്ശെ കുറേശ്ശെ ആയിട്ട്
മണ്ണിലെ pH level adjust ആവുകയും ചെയ്യും.
പിന്നെ രാത്രി സമയങ്ങളിലൊക്കെ തോട്ടത്ത് വരുന്ന പന്നി പോലുള്ള ക്ഷുദ്രജീവികൾ ഈ കളറ് കണ്ട് പേടിച്ച് തോട്ടത്ത് കയറാതെ പോവുകയും ചെയ്യും. ഇങ്ങനെ ഒത്തിരി ഗുണങ്ങളാണ് കേട്ടോ അതുകൊണ്ടുള്ളത്.
എന്താല്ലേ ഓരോ കർഷകരുടെ ഓരോ ഐഡിയകൾ.